ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു വെറൈറ്റി ഐറ്റം നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല കേട്ടോ, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ. ഞാനിന്ന് ഇപ്പം 4 മണിക്കാപ്പിക്ക് നമുക്ക് എടുക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചതാണ് ഈ ഒരു സംഭവം. നമ്മൾ ടെസ്കോയിൽ നിന്ന് മേടിച്ചതാണ്. ഇതുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടത്? നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പിള്ളേർക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, ചിലർക്ക്. എനിക്കിഷ്ടമായി. പിന്നെ ആണെങ്കിൽ രണ്ട് പേർക്ക് ഞാൻ കൊടുത്ത് ഇഷ്ടമായി, പിള്ളേർക്ക് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല, കഴിക്കാം. പെട്ടെന്ന് പിന്നെ അവരും കഴിച്ചു, ഇഷ്ടമില്ലാത്ത ആളും കഴിച്ചു കേട്ടോ. ഒരുപാട് കഴിച്ചില്ലെങ്കിലും ഒരു പീസൊക്കെ കഴിച്ചു. കാരണം 4 മണിക്കാപ്പിക്ക് എന്തെങ്കിലും കൂടുതൽ കഴിക്കാൻ വേണ്ടി നമുക്ക് തോന്നുമ്പം, അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്നാക്സ് ആയിട്ടത്. ഇത് കേക്കിൻ്റെ ഒരു വേഷം പോലെ തന്നെയാണ്. ഇതെന്താ വെച്ചാൽ മിനി ലെമൺ ആയിട്ടുള്ള ലെമണിൻ്റെ ടേസ്റ്റിലുള്ള ഇതാട്ടോ. ഇതത് all butter paste with lemon എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ഒരു 8 പീസിൻ്റെ ബോക്സ് ആയിട്ടോ ഈ വരുന്നത്. അപ്പം ട്രൈ ചെയ്യാത്തവർക്ക് ഇത് കാണുമ്പോൾ മേടിച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇതേ പിന്നെ നമുക്ക് ബർത്ത്ഡേക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എക്സ്ട്രാ നമ്മൾ കപ്പ് കേക്കൊക്കെ വെക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ളതിന് പകരം കപ്പ് കേക്കിന് പകരമായിട്ട് നമുക്കിത് വേണം വെക്കാം. ഇതുണ്ട്, കാണിച്ചു തരാം. അപ്പം ഇതെടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പ്ലേറ്റും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ലെമൺ, ഒരു പുളി, ഒരു മധുരം, ഉപ്പ് എല്ലാം അങ്ങനെ അറിയാം നമ്മൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു രീതിയാണ് ആ ഒരു അവസ്ഥയാണ് ഇതിന്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും മേടിച്ച് നോക്കുക. വലിയ വിലയൊന്നുമില്ല കേട്ടോ. പക്ഷേ വില എത്രയെന്ന് ഓർക്കുന്നില്ല, കാരണം ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. വിലയെല്ലാം കളഞ്ഞായിരുന്നു, അങ്ങനെ ഓർത്തില്ല. ഇപ്പം ഞാൻ ചുമ്മാ ഇന്നിപ്പം എന്തെങ്കിലും ഒരു വീഡിയോയിൽ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും വേണമല്ലോ എന്ന് ഓർത്ത് മാത്രം നോക്കിയപ്പം എനിക്ക് കിട്ടിയ ഒന്ന് ഇത്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾ കഴിക്കാത്തവർക്ക് ചിലപ്പോൾ ഇത് കഴിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. നോക്ക്, കാണിച്ചു തരാം. ഞാൻ ചെറിയൊരു കുറച്ച് നമ്മളെടുക്കും, സൂക്ഷിച്ചിട്ടില്ല പൊട്ടിപ്പോകും അല്ലോ. ചെറിയൊരു റൗണ്ട്, നല്ല റൗണ്ട് വന്നിട്ട് അതിനകത്താണ് ലെമൺ ടേസ്റ്റ്, ഷുഗർ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, ചീസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ആയിട്ട് നല്ല നൂല് പോലെ നമ്മളെങ്ങനെ ചീസൊക്കെ ഉരുക്കി കഴിയുമ്പോൾ വരുന്ന ആ ഒരു രീതിയിൽ നല്ല ഇതായിട്ട് വരും. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണിത്. ഇഷ്ടമുള്ള നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് നമുക്ക് ആ പുളിയും മധുരം എല്ലാവരും ഉപ്പും എല്ലാവരും ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം ഇപ്പോൾ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അതന്നെ നമുക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, കാരണം ലെമണിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് തീർച്ചയായും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ലെമണിൻ്റെ ടേസ്റ്റും മധുരവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ചത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ ടെസ്കോയിൽ നാട്ടിൽ മേടിച്ച UK ഇവിടുത്തെ ടെസ്കോയിൽ നിന്ന് കിട്ടിയത് ഇപ്പം നാട്ടിലൊക്കെ കാണുമായിരിക്കും ഒരു പക്ഷേ. നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിതിൻ്റെ കമൻറ്റ്സ് പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾക്കപ്പം ഞാൻ പറയുന്നത് ഇതുപോലെ നിങ്ങൾക്ക് ട്രെയിലോട്ട് അടുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ബർത്ത്ഡേക്കൊക്കെ നമ്മൾ കപ്പ് കേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യല്ലേ എന്ന് പറഞ്ഞ പോലെ അതിന് പകരം വെച്ചിട്ട് നമുക്ക് ചെറിയ സ്റ്റിക്കിൽ ഇപ്പം ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയ സ്റ്റിക്കുകൾ കിട്ടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വെച്ച് ഇതുപോലെ ഇതുണ്ടോ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഓരോ സ്റ്റിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെയുള്ള സ്റ്റിക്കുകൾ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. അപ്പം തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളിന്ന് അപ്പം ചായയുടെ കൂടെ ഒന്ന് ജസ്റ്റ് ചെറിയൊരു കടി പോലെ എടുക്കാം. ചായ വെച്ചതിന് ശേഷം ഇതും ചായയും കൂടെ കഴിക്കുന്നതായിരിക്കും, കുടിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നതാണ് ഈ ഒരു ഐറ്റം. കഴിച്ചിട്ടില്ലാത്തവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും ചിലപ്പോൾ ഒരു പക്ഷേ, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് വേഗം എടുത്ത് കൊടുക്കാൻ, നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ കഴിച്ചില്ലെങ്കിലും അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചിലപ്പം ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മറ്റു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.